ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീണ്ടും സെയിൽസുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിലും നമ്മൾ സെയിൽസിലെ ലിസണിങ് സ്കിൽസിനെ പറ്റിയിട്ടും പേഴ്സണൽ ലൈക്കബിലിറ്റിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പം എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പോയിൻറ്റ്സും കൂടെ ആഡ് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. പ്രധാനമായിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് കസ്റ്റമറുടെ മുമ്പിൽ ഓഫർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻസ് ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രാധാന്യത്തെ പറ്റിയിട്ടാണ്. ഇതിന് സെയിൽസിൽ പറയുന്നത് അസിമെട്രിക് ഡോമിനൻസ് എഫക്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ തിയറിയുടെ പേര് അതാണ്. ഈ പേരൊന്നും കേട്ട് ഞെട്ടണ്ട കേട്ടോ, ഇതൊക്കെ വലിയ വലിയ പേരുകൾ സായിപ്പ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ നമ്മൾ ബിസിനസ്സിലൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്നാൽ ആ കോൺസെപ്റ്റ് ഞാനൊന്ന് വിശദീകരിക്കാം, ഒരു എക്സാമ്പിളിലൂടെ ഞാനത് വിശദീകരിക്കാം. ഇപ്പം കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പേ അമേരിക്കയിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ സെല്ല് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, ഇതൊരു കേസ് സ്റ്റഡിയാണ് കേട്ടോ, ഇതൊരു ഒരു സെയിൽസിൻ്റെ ഒരു മാർക്കറ്റിംഗ് കേസ് സ്റ്റഡിയാണ്. അവരാദ്യം രണ്ട് ഓപ്ഷൻസാണ് കസ്റ്റമറുടെ മുമ്പിൽ കൊണ്ടുവന്നത്. ഒന്ന്, ആനുവൽ സബ്സ്ക്രിപ്ഷൻ ചാർജ് അമ്പത്തൊമ്പത് ഡോളർ. ആ അമ്പത്തൊമ്പത് ഡോളറിൽ ഓൺലൈൻ ആക്സസ് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ പ്ലാൻ എന്ന് പറയുന്നത് one hundred and twenty five dollars. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻറ്റും ഓൺലൈൻ ആക്സസും. എന്ന് വെച്ചാൽ വീട്ടിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലേക്ക് പേപ്പറും എത്തും, ഒപ്പം തന്നെ അതിൻ്റെ ഓൺലൈൻ ആക്സസും കിട്ടും. അപ്പോൾ ഈ ഈ രണ്ട് ഓപ്ഷൻസ് കസ്റ്റമറുടെ മുമ്പിൽ അവർ പ്രസൻറ്റ് ചെയ്ത സമയത്ത് നാൽപ്പത്തെട്ട് ശതമാനം പേര് മാത്രമാണ് ഈ one hundred and twenty five ഡോളേഴ്സിൻ്റെ ഓൺലൈനും പ്രിൻറ്റും സബ്സ്ക്രിപ്ഷൻ കമ്പൈൻ ചെയ്തിട്ടുള്ള ആ പ്ലാൻ എടുത്തത്. ഈ കമ്പനിക്ക് വിൽക്കേണ്ടതും ഈ one hundred and twenty five ഡോളേഴ്സിൻ്റെ combo സംഭവമായിരുന്നു അവർക്ക് വിൽക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജിൽ വിൽക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിടുന്ന മാർക്കറ്റിംഗ് കോസ്റ്റും അവർക്ക് കിട്ടുന്ന കസ്റ്റമറും ആ ഒരു യൂണിറ്റ് എക്കണോമിക്സ് വെച്ച് നോക്കുമ്പോൾ അവർക്ക് കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് കാക്ക്, ഈ കാക്ക് പറഞ്ഞ സ്ഥിതിക്ക് പറയാലോ, കാക്ക് വേറെ വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ കാക്കും ഇതവർക്ക് നമ്മൾ കണ്ട് പ്രോഫിറ്റബിൾ ആവുന്നില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇതിൻ്റെ ഒന്നുമില്ലെങ്കിൽ ഇതിൻ്റെ കൺവേർഷൻ റേറ്റ് കൂട്ടണം. ഈ നാൽപ്പത്തെട്ട് ശതമാനം എന്നുള്ളത് കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഈ ക്യാമ്പയിൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് നോക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഇവർ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷനും കൂടെ കസ്റ്റമറുടെ ഓഫറിങ്ങിലേക്ക് അല്ലെങ്കിൽ കസ്റ്റമറുടെ മുമ്പിൽ പിച്ച് ചെയ്യുന്ന സമയത്ത് പുതിയൊരു ഓപ്ഷനും കൂടെ അവർ കൊണ്ടുവന്നു. ആ പുതിയ ഓപ്ഷൻ എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ one hundred and twenty four ഡോളേഴ്സിന് വെറും പ്രിൻറ്റ് മാത്രം ആനുവൽ സബ്സ്ക്രിപ്ഷൻ ചാർജ്. എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തിനാല് ഡോളർ കൊടുത്താൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ന്യൂസ് പേപ്പർ കിട്ടും. അപ്പോൾ മൊത്തം മൂന്ന് ഓപ്ഷൻസാണ് കസ്റ്റമറുടെ മുമ്പിൽ അവർ പ്രസൻറ്റ് ചെയ്തത്. ഒന്ന് അമ്പത്തൊമ്പത് ഡോളറിൻ്റെ ഓൺലൈൻ ആക്സസ് മാത്രമുള്ളത്, രണ്ട് one hundred and twenty four ഡോളേഴ്സിൻ്റെ വെറും പ്രിൻറ്റ് സബ്സ്ക്രിപ്ഷൻ മാത്രം, മൂന്ന് one hundred and twenty five dollars, just ഒരു രൂപ അല്ല ഒരു ഡോളർ കൂടുന്നതിൽ ഓൺലൈനും പ്രിൻറ്റഡ് ആക്സസും ഉണ്ട്. അപ്പോൾ കസ്റ്റമർ നോക്കിയ സമയത്ത് വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി five ഡോളേഴ്സിൻ്റെ ഓൺലൈനും പ്രിൻറ്റും ഉള്ളത് നല്ലതല്ലേ, ഭയങ്കര ലാഭമായിട്ട് അവർക്ക് തോന്നി. അപ്പോൾ അതെന്തുകൊണ്ടാണ് കസ്റ്റമർക്ക് എന്നിട്ട് ഇന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ eighty two percentage conversion rate വന്നവർക്ക്. അതോടുകൂടിയിട്ട് അവരുടെ ഈ ക്യാമ്പയിൻ അവർക്ക് ലാഭത്തിലായി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ വിശേഷിപ്പിക്കുന്നത്, ആട്രിബ്യൂട്ട് ചെയ്യുന്നത്, ഈ ഇൻട്രൊഡ്യൂസ് ചെയ്ത വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി four ഡോളേഴ്സിന് വെറും പ്രിൻറ്റ് മാത്രം കിട്ടും എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഓപ്ഷനായി ആ ഓപ്ഷൻ വന്നതുകൊണ്ടാണ് അവർക്ക് വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി five ഡോളേഴ്സിൻ്റെ ആ പ്ലാൻ അട്രാക്റ്റീവായിട്ട് കസ്റ്റമർക്ക് തോന്നാനും അതുവഴി അവർക്ക് എയ്റ്റി ടു പെർസെൻറ്റേജ്, വെറും ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്ന അവരുടെ കൺവേർഷൻ റേറ്റ് എയ്റ്റി ടു പെർസെൻറ്റേജിലേക്ക് വരാനും ഉണ്ടായ ഒരു കാരണം ആയിട്ട് അവർ പറയുന്നത്. ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ ഒന്നിനെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു മോശപ്പെട്ട ഒരു ഓപ്ഷനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെ നമ്മൾ ഡീകോയ് എന്നാണ് പറയുന്നത്, ഡീകോയ് ഓപ്ഷൻ എന്നാണ് പറയുന്നത്. ആ ഡീകോയ് ഓപ്ഷൻ്റെ ഒരേ ഒരു ഉദ്ദേശം, ഒരേ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് അതിനേക്കാളും സുപ്പീരിയർ ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാക്കുക, ആ ആ ഓപ്ഷനെ അട്രാക്റ്റീവ് ആക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിപ്പം സെയിൽസിലൊക്കെ നമ്മളിപ്പം കസ്റ്റമറുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് കസ്റ്റമർ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രപ്പോസൽ കസ്റ്റമറുടെ അടുത്ത് കൊടുക്കുന്ന സമയത്തോ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കസ്റ്റമർക്ക് ഓപ്ഷൻസ് കൊടുക്കണം. കസ്റ്റമർക്ക് എപ്പോഴും കമ്പാരിസണിലൂടെയാണ് നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ഡിസിഷൻസ് എടുക്കുന്നത്. അതിൻ്റെ ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത് അത് ഈ കമ്പാരിസണിലൂടെയാണ്. നമ്മൾ റിലേറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസാണ് നമ്മളെടുക്കുക. ഒരു ഓപ്ഷൻ മാത്രം ഉള്ള ഒരു തീരുമാനം, നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ആ ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് കസ്റ്റമർക്ക് ഭയങ്കര റിസ്ക് ഫീൽ ചെയ്യും. ഒരു ഓപ്ഷൻ മാത്രമുള്ള ഡിസിഷന് നമ്മൾ ബ്രെയിൻ അസൈൻ ചെയ്യുന്നത് ഹൈ റിസ്ക്കാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത് വെറും ഒരു ഓപ്ഷൻ മാത്രം നമ്മൾ കൊടുക്കാൻ പാടില്ല. ഈ മൂന്ന് ഓപ്ഷൻസ് കസ്റ്റമർക്ക് കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് കൺവേർഷൻ റേറ്റ് കൂടുതൽ കിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ ഷോപ്പിൽ ഒരാൾ വരികയാണെങ്കിൽ എൻ്റെ ഷോപ്പിൽ വന്ന് അയാളോട് ഇപ്പോൾ എന്താണ് പ്രൊഡക്റ്റ്, എന്താണ്, എങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ മൂന്ന് പ്രൈസിങ് ഓപ്ഷൻസ് അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻസ് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെയാണ് ആ മൂന്ന് ഓപ്ഷൻസ് വെക്കുക എന്നുള്ളത് നിങ്ങളുടെ ബിസിനസ് എടുത്തു വെച്ച് നിങ്ങളുടെ ഓഫറിങ് എന്താണെന്ന് എടുത്തു വെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് എടുത്തു വെച്ച് പഠിച്ചതിന് ശേഷം എങ്ങനെയാണ് മൂന്ന് ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റുക, എങ്ങനെ കൺവേർഷൻ റേറ്റ് കൂട്ടാൻ പറ്റുക, ഒന്നിനെ നമുക്ക് വിൽക്കേണ്ടതിനെ എങ്ങനെ അട്രാക്റ്റീവാക്കി മാറ്റാം എന്നുള്ളതിനെ പറ്റി നിങ്ങളൊരു ചെറിയ സ്റ്റഡി നടത്തണം. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് സോഫ്റ്റ്വെയർ സെല്ല് ചെയ്യണ സമയത്ത് പണ്ട് ഞങ്ങളോട് ചോദിക്കുമായിരുന്നു എന്താണ്, എങ്ങനെയാണ് സോഫ്റ്റ്വെയറിൻ്റെ എന്താ റേറ്റ് എന്ന് ചോദിക്കുമായിരുന്നു. ഞങ്ങൾ ബാങ്കിങ് സോഫ്റ്റ്വെയർ വിറ്റിരുന്ന സമയത്ത് എന്താ റേറ്റ് എന്ന് ചോദിച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു ഇതാണ് നമ്മുടെ റേറ്റ്, നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്, ഇന്ന ഫീച്ചേഴ്സ് ഉണ്ട്, ഇതാണ് റേറ്റ്, ബസ് പരിപാടി കഴിഞ്ഞു. അതിന് പകരം ഈ പറഞ്ഞ പോലെ സെയിം പ്രോബ്ലം ഞങ്ങൾ ഫേസ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ അന്ന് ഇതേപോലെ കുറേ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതിന് നമ്മൾ രണ്ട് മൂന്ന് ഓപ്ഷൻസൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്താൽ മാത്രമാണ് കസ്റ്റമർക്ക് അത് കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് നമ്മൾ കൊടുക്കുന്ന സംഭവം അട്രാക്റ്റീവ് ആവുള്ളൂ. ഞങ്ങൾ കൊടുത്തിരുന്ന ഫീച്ചേഴ്സും ഞങ്ങൾ കൊടുത്തിരുന്ന ഞങ്ങളുടെ പ്രൈസിങ്ങും ഈ കിട്ടുന്ന അവർ മുടക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിനനുസരിച്ച് അവർക്ക് കിട്ടുന്ന വാല്യൂ ഒക്കെ എല്ലാം എബോവ് സ്റ്റാൻഡേർഡ്സ് ആയിരുന്നു. പക്ഷേ എന്നിട്ട് പോലും സെയിൽസ് കുറവായിരുന്നു. അപ്പം ഞങ്ങളിതുപോലെ രണ്ട് ഓഫറിങ് രണ്ട് ഓപ്ഷൻസ് വീണ്ടും ഞങ്ങൾ ആഡ് ചെയ്തു. ആ ഓപ്ഷൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വിൽക്കേണ്ട ഓപ്ഷനെ അട്രാക്റ്റീവ് ആക്കാവുന്ന രീതിയിലുള്ള രണ്ട് ഓപ്ഷൻസ് ഞങ്ങൾ ആഡ് ചെയ്തു ഡീകോയ് ആയിട്ട്. അതോട് കൂടിയിട്ട് ഞങ്ങളുടെ സെയിൽസ് ഏകദേശം ഒരു തേർട്ടീൻ പെർസെൻറ്റേജ് ഹൈ ആയി. ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളെ ഫിഗേഴ്സ് ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഞങ്ങളുടേത് കുറച്ച് ഹൈ ടിക്കറ്റ് സെയിൽസ് ആയതുകൊണ്ടാണ് ഈ പെർസെൻറ്റേജ് കൺവേർഷൻ്റെ ഗ്രോത്ത് തേർട്ടീനിൽ ഒതുങ്ങിയത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ ഗ്രോത്ത് സ്വാഭാവികമായിട്ട് ഒരു ലോ ഇൻവോൾവ്മെൻറ്റ് പ്രൊഡക്റ്റ്, ഒരു അത്ര ഹൈ ടിക്കറ്റ് സെയിൽസ് അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത്രയും എമൗണ്ട് എല്ലാം അല്ലെങ്കിൽ ഇത്രയും പെർസെൻറ്റേജ് ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുന്ന സമയത്ത് പരമാവധി കസ്റ്റമർക്ക് മൂന്ന് ഓപ്ഷൻസ് കൊടുക്കാൻ നോക്കുക. അതിൽ ഒന്ന് ഡീകോയ് ആക്കുക, മറ്റതിനെ നമുക്ക് വിൽക്കേണ്ടതിനെ അട്രാക്റ്റീവായിട്ട് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഡീകോയ് കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഒരു ട്രിക്കുകളോ അല്ലെങ്കിൽ കസ്റ്റമറെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഉടായ്പകളോ ഒന്നുമല്ല. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് എപ്പോഴും ഡിസിഷൻസ് എടുക്കാൻ നമ്മൾ അവരുടെ മുമ്പിൽ ഓപ്ഷൻസ്, അവരുടെ ഡിസിഷൻസ് എടുക്കാൻ നമ്മൾ സിമ്പിളാക്കിയിട്ട് കൊടുക്കണം അവർക്ക്. അല്ലാണ്ട് നമ്മൾ തന്നെ കാര്യങ്ങൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇപ്പോൾ ഗൂഗിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഓപ്ഷൻസ് കിട്ടും. പലപ്പോഴും ഗൂഗിളിൽ നിന്ന് നോക്കി ആൾക്കാർ ഡിസിഷൻസ് എടുക്കുന്നത് വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഒത്തിരി ഓപ്ഷൻസ് ഇനഫ് ആൻഡ് എന്താ പറയുക ഫ്ലഡഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസാണ് അതിനകത്തുള്ളത്. അപ്പം അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സിമ്പിളാക്കി കൊടുക്കുക കസ്റ്റമർക്ക്. അപ്പോൾ കസ്റ്റമറുടെ ബയ്യിങ്ങിനെ ഗൈഡ് ചെയ്യുക അല്ലെങ്കിൽ കസ്റ്റമറുടെ ബയ്യിങ്ങിനെ ഈസി ആക്കുക, സിമ്പിളാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാണ്ട് സെയിൽസിൽ എന്തെങ്കിലും ഒരു ഗിമ്മിക്ക് അങ്ങോട്ട് കാണിച്ചു കളയാം, ഉടനെ തന്നെ കസ്റ്റമറെ അങ്ങ് പറ്റിക്കാം, ആ ആറ്റിറ്റ്യൂഡിലാവരുത്, ആ ഒരു ഒബ്ജക്റ്റീവിലാവരുത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതും കൂടെ നമ്മുടെ സെയിൽസിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മേഖലയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എടുത്തു പറയാൻ കാരണം നമ്മൾ പലപ്പോഴും സെയിൽസിനെ പറ്റിയിട്ടാണ് സംസാരിക്കുക. സെയിൽസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്.
ആക്ച്വലി കസ്റ്റമർ ബൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ പ്രോസസ്സുകളും നമ്മുടെ പിച്ചിങ്ങും നമ്മുടെ സെയിൽസ് പിച്ചും ഒക്കെ നമ്മുടെ പ്രൊഡക്റ്റും ഒക്കെ അവർ ബൈ ചെയ്യുന്നതിനനുസരിച്ച് അലൈൻ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മൾ സെല്ല് ചെയ്യുന്നു, ഞാൻ അങ്ങനെ സെല്ല് ചെയ്തു, ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കസ്റ്റമർ അത് എടുത്തുകൊണ്ട്, അങ്ങനെയല്ല. കസ്റ്റമർ എങ്ങനെയാണ് ഒരു ബൈയിങ് ഡിസിഷനിലേക്ക് എത്തുന്നത്, അവരെ ആ ഡിസിഷൻ അവരെങ്ങനെയാണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ച് വേണം നമ്മളെ പിച്ചിങ്. അപ്പം ഇനി നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓപ്ഷൻസ് കൊടുക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നല്ല സെയിൽസ് ഉണ്ടാവട്ടെ. ഇതുപോലത്തെ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank you. Thanks for watching the video. Suhad Mohammed signing off now.